ഹായ് ഫ്രണ്ട്സ്, ഇന്ന് മദീനയെ കുറിച്ച് തന്നെയായിട്ട് പറയുന്നത്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ ഹബീബി യാ റസൂലല്ലാഹ്. റസൂലുള്ളാഹിക്ക് ഒരു സലാം ചൊല്ലിക്കൊണ്ട് നമുക്ക് തുടങ്ങാം. മദീനയെക്കുറിച്ച് തന്നെ പറയുന്നത്. മദീനയെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുമല്ലേ? നമുക്കറിയാലോ, ഹൈദരാബാദിൽ നിന്ന് ഉംറയ്ക്ക് പോയ 45 ഇന്ത്യക്കാർ ഒരു ബസ് അപകടത്തിൽ ബസ്സും ഒരു ടാങ്കർ കൂട്ടിയിടിച്ച് മരണപ്പെട്ട വിവരമൊക്കെ നമുക്കറിയാലോ. അപ്പോൾ അവരുടെ എന്താ പറയുക, മയ്യത്ത് നമ്മുടെ റസൂലുള്ളാഹിന്റെ മസ്ജിദായ മസ്ജിദ് നബവിയിലെ ജന്നത്തുൽ ബഖീയിൽ, സ്വർഗം എന്ന് തന്നെ വിളിക്കാവുന്ന ജന്നത്തുൽ ബഖീയിൽ ഖബറടക്കം ചെയ്യുന്ന ഒരു വീഡിയോ ഒക്കെ ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിരുന്ന ഒരു വാർത്താ ക്ലിപ്പാണ്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കാണാം. അപ്പോൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത് അതുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യമാണ് കേട്ടോ. നമ്മൾ എല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മളെല്ലാവരും അത്ഭുതപ്പെടുത്തിയൊരു കാര്യമാണത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, നമുക്കറിയാം 45ഓളം യാത്രക്കാർ ആ ബസ്സിലുണ്ടായിരുന്നു, കൂട്ടിയിടിച്ച ബസ്സിലുണ്ടായിരുന്നു. അതിൽ ഒരു ബാലൻ, ഒരു 24 25 വയസ്സുള്ള അബ്ദുൾ റഷീദോ റഷാദ് അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പേര്. ഈ സുഹൃത്ത് മാത്രമാണ് ഈ വാഹന അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. കാരണം ഈ വണ്ടി കൂട്ടിയിടിച്ചപ്പോൾ തന്നെ ഈ ബസ് കത്തി കത്തി തീ ആളി പടർന്നു. പിന്നെ മദീന അല്ലെങ്കിൽ മക്ക സമയം എനിക്ക് തോന്നുന്നു ഒരു രാത്രി 1:30 2 മണി സമയത്ത്, അതുകൊണ്ട് എല്ലാവരും നല്ല ഉറക്കമായിരുന്നു. എല്ലാവരും ഓൺ the സ്പോട്ടിൽ മരിച്ചു. പക്ഷെ ഒരു ഈ 24 വയസ്സായ പയ്യൻ മാത്രം രക്ഷപ്പെട്ടു. അതെങ്ങനെ രക്ഷപ്പെട്ടു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവില്ലേ? അപ്പൊ അതിനെക്കുറിച്ച് എന്താ പറയുന്ന ഒരു ചാനല് പുറത്തുവിട്ടൊരു വാർത്ത ഞാൻ കാണിച്ചു തരാം. ആ 24 വയസ്സുകാരൻ മാത്രം എങ്ങനെ രക്ഷപ്പെട്ടു എന്ന് ഒരു വാർത്തയുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം അതിൻ്റെ ക്ലിപ്പ്, എന്നിട്ട് ബാക്കി നമുക്ക് സംസാരിക്കാം കേട്ടോ. ഒന്ന് കണ്ടു നോക്കാം.
സന്തോഷത്തിന്റെയും ഓർമ്മകളാണ് സമ്മാനിക്കാറ്. എന്നാൽ സൗദി അറേബ്യയിലെ മക്ക മദീന ഹൈവേയിൽ ഉംറ തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സിനുണ്ടായ ദാരുണമായ ദുരന്തം ആ പ്രതീക്ഷകൾക്ക് മേൽ ഒരു കരിനിഴൽ വീഴ്ത്തി. ഒരു ഡീസൽ ടാങ്കറുമായി കൂട്ടിയിടിച്ച് തീപിടിച്ച ബസ്സിൽ യാത്ര ചെയ്ത 46 പേരിൽ 42 ഇന്ത്യക്കാർ മരണത്തിന് കീഴടങ്ങി. ഉറക്കത്തിലായിരുന്ന തീർത്ഥാടകർക്ക് രക്ഷപ്പെടാൻ ഒരു അവസരം പോലും നൽകാതെ തീജ്വാലകൾ അവരെ വിഴുങ്ങുകയായിരുന്നു. ഈ ഹൃദയഭേദകമായ ദുരന്തത്തിൽ നിന്ന് മുഹമ്മദ് അബ്ദുൾ ഷോയിബ് എന്ന 24-കാരൻ മാത്രം അത്ഭുതകരമായി രക്ഷപ്പെട്ടതിന്റെ കഥ ഒരു നേരിയ പ്രത്യാശയുടെ കിരണം പോലെ അവശേഷിക്കുന്നുണ്ട്. മരണത്തിന്റെ കെടുതിയിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ആ ഒരേ ഒരു വ്യക്തിയെക്കുറിച്ചും ഈ ദുരന്തം ഇന്ത്യ സൗദി ഉംറ യാത്രകളെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതിനെക്കുറിച്ചും ആഴത്തിലുള്ള ഒരു വിശദീകരണം കൂടിയാണിത്. 40-ലധികം ജീവനുകൾ പൊലിഞ്ഞ ഈ അപകടത്തിൽ നിന്ന് ജീവനോട് രക്ഷപ്പെട്ട ഏക വ്യക്തിയാണ് ഹൈദരാബാദ് സ്വദേശിയായ മുഹമ്മദ് അബ്ദുൾ ഷോയിബ്. ഇന്ത്യൻ സമയം പുലർച്ചെ 1:30 അപകടം. മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള യാത്രയിലായിരുന്നു ഉംറ തീർത്ഥാടകർ. സൗദി ബസ് ദുരന്തത്തിൽ നിന്ന് മുഹമ്മദ് അബ്ദുൾ ഷോയിബ് അത്ഭുതകരമായി രക്ഷപ്പെട്ടതിന് കാരണമായത് പ്രധാനമായും അദ്ദേഹത്തിന്റെ ഇരിപ്പിടവും അടിയന്തര സാഹചര്യത്തിൽ അദ്ദേഹം നടത്തിയ പ്രതികരണവും കൂടിയാണ്.
അപകട സമയത്ത് 24-കാരനായ ഷോയബ് ബസ് ഡ്രൈവറുടെ തൊട്ടടുത്ത സീറ്റിലായിരുന്നു ഇരുന്നിരുന്നത്, അതായത് ബസിന്റെ ഏറ്റവും മുൻഭാഗത്ത്. ഡീസൽ ടാങ്കറുമായി ബസ് കൂട്ടിയിടിച്ചപ്പോൾ മുൻഭാഗത്തിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചു. ടാങ്കറിൽ നിന്നുള്ള ഇന്ധനം കാരണം കൂട്ടിയിടി കഴിഞ്ഞ് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ തീ അതിവേഗം ആളിപ്പടർന്നു. മുൻവശത്തിരുന്നത് കൊണ്ട് അപകടത്തിന്റെ ആഘാതം ഷോയിബിന് മറ്റുള്ളവരെക്കാൾ വേഗത്തിൽ തിരിച്ചറിയാനും തീ ബസിന്റെ പിൻഭാഗങ്ങളിലേക്ക് വ്യാപിച്ച് യാത്രക്കാരെ കുടുക്കും മുമ്പ് രക്ഷപ്പെടാൻ സാധിച്ചുവെന്നുമാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മുൻഭാഗം കൂട്ടിയിടിയിൽ തകർന്നതിലൂടെ ഉണ്ടായ വിടവുകളോ തകർന്ന ജനൽ വഴിയോ വാതിൽ വഴിയോ ആയിരിക്കണം ഷോയിബ് പുറത്തു കടന്നത്. അതേസമയം ബസിന്റെ മറ്റ് ഭാഗങ്ങളിൽ ഇരുന്ന യാത്രക്കാരിൽ ഭൂരിഭാഗവും ആ സമയത്ത് ഉറക്കത്തിലും കൂടിയായിരുന്നു. തീ അതിവേഗം പടർന്നതോടെ രക്ഷപ്പെടാനുള്ള വാതിലുകളും വഴികളും അടയുകയും കനത്ത പുകയും ചൂടും കാരണം അവർക്ക് പ്രതികരിക്കാൻ കഴിയാതെ വരികയും ചെയ്തു. തൽഫലമായി ബസ്സിലുണ്ടായിരുന്ന 40-ലധികം പേർ സംഭവ സ്ഥലത്ത്
അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ആ വാർത്താ ചാനൽ പുറത്തുവിട്ട വിവരം കണ്ടല്ലോ. ഈ 24 വയസ്സുകാരൻ 25 വയസ്സായി അബ്ദുൾ റഷാദ് എന്ന് പറയുന്ന സുഹൃത്ത് എങ്ങനെ രക്ഷപ്പെട്ടു എന്നുള്ള വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. പക്ഷേ ഇതിന് ശേഷം ഇവിടെ ഒരു മിറാക്കിൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പയ്യനെ ഈ ഒരു ആക്സിഡന്റിന് ശേഷം ഹോസ്പിറ്റലിൽ എത്തിച്ചു. പക്ഷേ പിന്നീട് ഈ പറയുന്ന രക്ഷപ്പെട്ട ഈ സുഹൃത്തിന് എന്ത് സംഭവിച്ചു എന്നും ഒരാൾക്കും അറിയില്ല. ഒരു വിവരവും മീഡിയക്കും വേറൊന്നിനും കിട്ടിയിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലായത്. ഈ 45 പേര് മരിച്ചവരുടെ കബറടക്കം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പക്ഷെ മീഡിയക്ക് പോലും ഇതുവരെയും ഈ രക്ഷപ്പെട്ട പയ്യൻ എന്ത് പറ്റി, അവൻ മരിച്ചോ ജീവിച്ചിരിപ്പുണ്ടോ, അവൻ എവിടെയാണ്, ഏത് ഹോസ്പിറ്റലാണ് എന്നുള്ള ഒരു വിവരം പോലും മീഡിയാസിന് ലഭിച്ചിട്ടില്ല എന്നാണ് നമുക്കറിയാൻ പറ്റിയത്. എന്തായാലും അവൻ എങ്ങനെയാണ് രക്ഷപ്പെട്ടത് എന്നുള്ളത് നമ്മൾ ആ ക്ലിപ്പിൽ നിങ്ങൾ കണ്ടല്ലോ അല്ലേ. അപ്പൊ ഇനി ഇവനെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ നമ്മൾ എന്താ പറയുക, സൗദി മന്ത്രാലയ ഗവൺമെന്റുമായിട്ടൊക്കെ നമ്മൾ ബന്ധപ്പെടേണ്ടി വരും. പക്ഷെ ഇതുവരെ ഒരു മാധ്യമത്തിനും അങ്ങനെ ഒരു വിവരം ലഭിച്ചിട്ടില്ല. അപ്പോൾ ആ സുഹൃത്തിന് എന്ത് പറ്റിയെന്നറിയാൻ നമ്മൾ ഇനിയും വെയിറ്റ് ചെയ്യേണ്ടി വരും. അവൻ രക്ഷപ്പെട്ടോ, ഇനി അത് അവന്റെ ഡെത്ത് കൺഫേം ആണോ എന്താണെന്ന് അറിയില്ല. പക്ഷെ എന്നാലും ഡെത്ത് കൺഫേം ആണെങ്കിൽ എന്തായാലും വീണ്ടും വാർത്ത വന്നാണ്. പക്ഷെ ഇതുവരെ അങ്ങനെ ഒരു വാർത്ത വരാത്തതുകൊണ്ട് ആ പയ്യൻ രക്ഷപ്പെട്ടിട്ടുണ്ടെന്ന് ഏകദേശം ഉറപ്പാണ്. പക്ഷെ അവൻ ഏത് ഹോസ്പിറ്റലാണ്, എന്താണ് അവന്റെ സിറ്റുവേഷൻ ഒന്നും നമുക്ക് ഇതുവരെ അറിയാൻ പറ്റില്ല. അപ്പൊ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അവൻ രക്ഷപ്പെട്ടത് എങ്ങനെ എന്ന് മാത്രം എൻ്റെ സുഹൃത്തുക്കളെ ഒന്ന് ജസ്റ്റ് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like, share, comment, support, subscribe. Okay, bye guys.